നമസ്കാരം, ഞാൻ നിങ്ങളുടെ സ്വന്തം Saravan Maheswar. Krishnasilayay എന്ന എൻ്റെ പരമ്പരയിലെ ഇരുന്നൂറ്റി തൊണ്ണൂറ്റാറാമത്തെ എപ്പിസോഡാണിത്. ഇന്ന് ഞാൻ നിങ്ങളോട് പറയുന്നത് പ്രശസ്ത ചലച്ചിത്ര താരം ശ്രീമതി ഷീലാമ്മയെക്കുറിച്ചിട്ടാണ്. മലയാള സിനിമയുടെ ചരിത്രം കുറിക്കുമ്പോൾ ഇവരുടെ നാമവും കുറിക്കാണ്ട് പോകില്ല എന്നതാണ് വസ്തുത. നിരവധി ചിത്രങ്ങൾ, നാനൂറ്റി എഴുപത്തിയഞ്ചിലേറെ ചിത്രങ്ങളിൽ അവർ അഭിനയിച്ചു കഴിഞ്ഞിരിക്കുന്നു. ഇന്ത്യയിലെ പത്ത് മികച്ച നടിമാരെ തിരഞ്ഞെടുത്താൽ അതിലൊന്ന് ശ്രീമതി ഷീല തന്നെയാണ്. എൻ്റെ കാഴ്ചപ്പാടാണ്. അവരെക്കുറിച്ച് പറയുമ്പോൾ കഥയും തിരക്കഥയും സംഭാഷണമൊക്കെ എഴുതി അവർ തന്നെ സംവിധാനം ചെയ്ത യക്ഷഗാനം എന്ന ചിത്രവും ശിഖരങ്ങൾ എന്ന ചിത്രവും ഓർമ്മയിൽ തെളിയുന്നു. പാശം എന്ന തമിഴ് ചിത്രത്തിലൂടെ രംഗത്ത് വന്ന അവർ പ്രസിദ്ധ കവിയും സംവിധായകനുമായ ശ്രീ പി ഭാസ്കരൻ മാഷിൻ്റെ ഭാഗ്യജാതകത്തിലൂടെയാണ് മലയാളത്തിലേക്ക് ചേക്കേറുന്നത്. വളരെ സന്തോഷത്തോടുകൂടി പറയട്ടെ, ശ്രീ പി ഭാസ്കരൻ മാഷരെ നിരവധി തവണ കാണുകയും സംസാരിക്കുകയും എൻ്റെ പുസ്തകങ്ങൾക്കൊക്കെ അഭിപ്രായങ്ങൾ എഴുതി അറിയിക്കുകയും അങ്ങനെ നിരവധി തവണ ഞാൻ കാണുകയും ഒക്കെ ചെയ്തൊരു വലിയ മഹത് വ്യക്തിത്വമാണ് അദ്ദേഹം. അദ്ദേഹമാണ് ഷീല എന്ന പേര് നൽകിയതും മലയാള ചലച്ചിത്രത്തിലും മറ്റും തിളങ്ങിയതും അതിന് തുടക്കം കുറിച്ചതും. മലയാളം, തമിഴ്, തെലുങ്ക് എന്നീ ഭാഷകളിൽ എത്ര ചിത്രങ്ങളാണ് അവർ അഭിനയിച്ചിരിക്കുന്നത്. അവരെ ഞാൻ കണ്ടുമുട്ടുന്നതും കാണുന്നതും സംസാരിക്കുന്നതുമെല്ലാം ശ്രീ എൻ ശങ്കരൻ നായർ സംവിധാനം ചെയ്ത പൂജയ്ക്കെടുക്കാത്ത പൂക്കൾ എന്ന ചിത്രത്തിൻ്റെ ചിത്രീകരണ വേളയിലാണ്. സെക്രട്ടേറിയറ്റ് വളപ്പിനുള്ളിൽ ഒരു ആറോ ഏഴോ പേർ മാത്രം, അധികം ആളുകളൊന്നുമില്ല എന്ന വലിയ രണ്ട് മൂന്ന് റിഫ്ലക്ടറുകളും ക്യാമറാമാനും ഒരു അസിസ്റ്റൻറ്റും നമ്മുടെ മധുസാറും ഷീലാമ്മയുമായിട്ടുള്ളൊരു കോമ്പിനേഷൻ ഷോട്ടാണ് എടുക്കുന്നത്. യാതൊരു കൂസലും ജാള്യതയുമില്ലാതെ ഞാൻ ഡി പി നായരുടെ സ്വന്തം ആളാണ്, അദ്ദേഹം അങ്ങനെ അറിഞ്ഞിട്ട് പോലും ഉണ്ടാവില്ല. പക്ഷെ അദ്ദേഹത്തിനോട് പറഞ്ഞിരുന്നു, ഡി പി നായരുടെ കെയർ ഓഫിൽ ചെന്നു എന്ന് പറഞ്ഞതുകൊണ്ട് ശങ്കരൻ നായർ സാറുമായിട്ട് ആ ഷൂട്ടിംഗ് വേളയിൽ സംസാരിക്കാനും അദ്ദേഹത്തോട് ഞാൻ എഴുത്തുകാരനാണ്, അന്നത്തെ ആ ചെറിയൊരു ഹുങ്കൊക്കെ ഉണ്ടല്ലോ, ഇന്നാണെങ്കിൽ പറയില്ല, ഒരു എഴുത്തുകാരനും ഒക്കെയാണ്, സാറിൻ്റെ കൂടെ വർക്ക് ചെയ്യണം എന്നൊക്കെ ആഗ്രഹമുണ്ട്. സംസാരിക്കുന്നതിനും കാര്യങ്ങൾ പറയുന്നതിനും അന്നും ഇന്നും ബുദ്ധിമുട്ടൊന്നും ഉണ്ടായിട്ടില്ല എങ്കിലും അന്ന് ജാള്യത ഇല്ലായിരുന്നു. ഇന്ന് കുറച്ച് ആലോചിച്ചിട്ടേ ചെയ്യൂ, കാലത്തിൻ്റെ വിധി വൈപരീത്യമാണ്. സാറിനോട് പറഞ്ഞു. അപ്പം തനിക്ക് എന്തായിട്ട് വർക്ക് ചെയ്യണം എന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു, അത് എന്താണെന്ന് പറയാൻ പറ്റില്ല, അഭിനയിക്കാനാണെങ്കിലും സംവിധായകനാണ് ആകണമെങ്കിലും ഒക്കെ ആഗ്രഹങ്ങളുണ്ട്. ഓ അത് ശരി എന്നൊക്കെ പറഞ്ഞ് അദ്ദേഹവുമായിട്ട് കുറേ സംസാരിച്ച് കഴിഞ്ഞപ്പോൾ വളരെ സ്നേഹത്തോടെ അദ്ദേഹം പറഞ്ഞു, ഇനി ഈ സൺസെറ്റിന് മുന്നേ ഒന്ന് രണ്ട് ഷോട്ടുകളും കൂടെ എടുക്കാനുണ്ട്, അതുകൊണ്ട് നിങ്ങ ഇപ്പോൾ ഫ്രീ ആണ്, നിങ്ങൾക്ക് ഷീലാമ്മയുമായിട്ട് സംസാരിക്കണമെങ്കിൽ സംസാരിക്കാം എന്ന് പറഞ്ഞ് എന്നെ അങ്ങോട്ട് പറഞ്ഞു വിടുകയാണ് ഉണ്ടായത്. അതിനിടയിൽ റിഫ്ലക്ടറുകളും ക്യാമറയും അതെല്ലാം പൊസിഷൻസ് എല്ലാം മാറ്റി അറേഞ്ച് ചെയ്യുന്നു. മധു സാറും ശങ്കരൻ നായരോട് സംസാരിക്കുന്നുണ്ടായിരുന്നു. അങ്ങനെ ചിരിച്ചുകൊണ്ട് നിൽക്കുന്ന അദ്ദേഹത്തിൻ്റെ മുഖവും എൻ്റെ ഓർമ്മയിൽ തെളിയുന്നു. അവിടുന്ന് ഷീലാമ്മയെടുത്ത് നമസ്കാരം ഷീലാമ്മയെ എന്ന് പറഞ്ഞ് സംസാരിക്കുമ്പോൾ, ആ എന്തൊക്കെയാണ് വിശേഷങ്ങൾ, എവിടെ താമസിക്കുന്നു, എന്ത് ചെയ്യുന്നു, അപ്പം ഞാൻ പറഞ്ഞു ഇങ്ങനെ ഡിഗ്രിക്ക് പഠിക്കുകയാണ് എന്നൊക്കെ പറഞ്ഞു. കാര്യങ്ങളൊക്കെ സംസാരിച്ച കൂട്ടത്തിൽ എൻ്റെ സിനിമകളൊക്കെ കാണാറുണ്ടോ? ഞാൻ പറഞ്ഞു ഉണ്ട്. കയ്യിലൊരു ചോറ്റുപാത്രവും നാലഞ്ച് പുസ്തകങ്ങളും പിടിച്ചിട്ടുണ്ട്. കണ്ണിൽ നിന്നും കണ്ണുനീർ ഒലിച്ചിറങ്ങിയാണ്. ടച്ചപ്പ് മാൻ വന്ന് അതെല്ലാം ശരിയായി കൊടുക്കുന്നു. ഗ്ലിസറിൻ്റെ കരച്ചിലാണ് കേട്ടോ എന്ന് പറഞ്ഞാൽ അവർ തമ്മിലുള്ളൊരു കോൺവെർസേഷൻ നടക്കുന്ന സീനിൽ റോസ് നിറത്തിലുള്ളൊരു സാരിയാണ് ഉടുത്തിരുന്നതെന്നാണ് എൻ്റെ ഓർമ്മ. അങ്ങനെ സംസാരിച്ച് തുടങ്ങിയപ്പോൾ സിനിമയിൽ എന്താവാനാണ് ആഗ്രഹം എന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു അങ്ങനെ പ്രത്യേകിച്ച് ആഗ്രഹങ്ങളൊന്നും പറയില്ല, സംവിധാനം ആണ് ഉദ്ദേശം. ആ അതെയോ, അപ്പോൾ എന്തെങ്കിലുമൊക്കെ ഭാവിയിൽ സിനിമ ചെയ്യുമ്പോൾ എന്നെ കൂടെയൊക്കെ വിളിക്കണേ എന്ന് പറഞ്ഞ് അവരൊന്ന് ചിരിച്ചു. അപ്പോൾ ഞാൻ അതിന് മറുപടിയായിട്ട് പറഞ്ഞു, കുന്നോളം ആഗ്രഹമുണ്ടെങ്കിലേ കുന്നിക്കുരുവോളം ആഗ്രഹങ്ങൾ സാധിക്കാൻ കഴിയുള്ളൂ എന്നല്ലേ പ്രമാണം. നമ്മൾ ശ്രമിക്കുക, ചിലപ്പം ആവാം ആവാതിരിക്കാം എന്ന് പറഞ്ഞപ്പോൾ ആ നല്ല സെൻസുണ്ടല്ലോ എന്ന് പറഞ്ഞു ചിരിച്ചു. എന്നിട്ട് പറഞ്ഞു എൻ്റെ ഇഷ്ടപ്പെട്ട ചിത്രങ്ങളിൽ ഏതാണ് അഭിനയത്തിൽ മുന്നിൽ നിൽക്കുന്നത് എനിക്ക് പറയാൻ കഴിയില്ലല്ലോ, നിങ്ങൾക്കമ്മ പറയാൻ കഴിയില്ലോ എന്ന് പറഞ്ഞു. അപ്പോൾ എൻ്റെ കാഴ്ചപ്പാടും എൻ്റെ രീതികളും അനുസരിച്ച് അപ്പോൾ അത് പറയുന്നതിന് മുന്നേ ചെമ്മീനാണോ എന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു അല്ല, ഒരു പെണ്ണിൻ്റെ കഥ എന്ന ചിത്രമാണ് കെ എസ് സേതുമാധവൻ സംവിധാനം ചെയ്ത ആ ചിത്രത്തിലെ അഭിനയമാണ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട. അതിനൊരു നാഷണൽ അവാർഡ് ഞാൻ പ്രതീക്ഷിച്ചു ഷീലാമ്മയ്ക്കും സത്യൻ സാറിനും. ഇത്രയും മികവുറ്റ ഒരു പ്രകടനം, ഇത്രയും മികവുറ്റ രംഗത്ത് അഭിനയം, അതിശയോക്തിയില്ലാതെ തന്നെ പറയട്ടെ, മികച്ച നടിക്കുള്ള ദേശീയ അവാർഡ് കിട്ടേണ്ട ഒന്നായിരുന്നു എന്ന് അവരോട് പറഞ്ഞപ്പോൾ അവരുടെ കണ്ണുകൾ വെട്ടിത്തിളങ്ങി. അപ്പോൾ അടുത്ത ചോദ്യം ഇങ്ങനെയായിരുന്നു, അതിൽ ഏത് സീനാണ് നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടത്? ഞാൻ പറഞ്ഞു, ഇത് പറയുമ്പോൾ പോലും ഓർമ്മയിൽ തെളിയുന്ന എഴുപത്തൊന്നിലെ ചിത്രമാണ്. ഷീലാമ്മ ഇങ്ങനെ ഗോവണി കയറി പോകുമ്പോൾ, സാരി തലപ്പത്തൂടെയിട്ട് ഗോവണിയിലൂടെ കയറി പോകുമ്പോൾ സത്യൻ സാർ താഴെ ഗ്രൗണ്ട് ഫ്ലോറിൽ നിന്ന് ഷീലാമ്മയോട് സംസാരിക്കുന്ന ചില ഡയലോഗുകളുണ്ട്. എന്നോടൊപ്പം നിൽക്കാൻ നീ ആയില്ല, അങ്ങനെ ആ തരത്തിലുള്ള ചില ഡയലോഗ് പ്രസൻറ്റേഷനാണ്. നമ്മൾ അതിശയിച്ചു പോകും ഒരു കഥാപാത്രത്തിൻ്റെ സന്നിവേശം. ഇന്നും ഞാൻ പറയട്ടെ, എൻ്റെ ഇത്രയും കാലത്തെ ജീവിതത്തിനിടയിൽ സത്യൻ സാറിനോടൊപ്പം നിൽക്കാൻ ഒരു പക്ഷേ ഒരു ഓംപുരിക്കോ ഒരു നസറുദ്ദീൻ ഷായ്ക്കോ കഴിയേക്കും. എൻ്റെ കാഴ്ചപ്പാടാണ്. മറ്റുള്ളവർ ആ ലെവലിൽ, ആ തലത്തിൽ എത്തുമോ എന്ന് ഇന്നും എനിക്ക് സംശയമാണ്. മമ്മൂട്ടിയും മോഹൻലാലും ഓംപുരിയും മറ്റുള്ളവരും ഒക്കെ പ്രഗത്ഭരാണ്. പക്ഷേ എൻ്റെ കാഴ്ചപ്പാടാണ് ഞാൻ പറഞ്ഞത്. അത്രത്തോളം ഉയർന്ന തലത്തിൽ നിൽക്കുന്ന ഒരു വലിയ കലാകാരനാണ് സത്യൻ സാർ. അദ്ദേഹത്തെക്കുറിച്ച് ഞാനിതിൽ പ്രത്യേകിച്ച് പറയുന്നില്ല, പരാമർശിച്ചു എന്ന് മാത്രം. വീണ്ടും അവരിങ്ങനെ നോക്കിയിരിക്കുകയാണ്, വേറെ ചിത്രങ്ങളൊന്നുമില്ലേ?
നിങ്ങളുടെ മനസ്സിൽ? നമ്മൾ കള്ളിച്ചളമ കൊള്ളാം, പക്ഷെ അതിൻ്റെ ക്ലൈമാക്സിൽ തേങ്ങ അടത്തിടുന്ന ഒരു രംഗം അത് അരോചകമായി തോന്നി. അതിനൊരു നാച്ചുറാലിറ്റി, ഒരു ഒറിജിനാലിറ്റി ഇല്ല. ഒരു കമ്പ് കൊണ്ട് കുത്തുമ്പോൾ ഒരു കൊലയൊക്കെ അടർന്നു വീഴുക എന്ന് പറയുന്നത് പ്രായോഗിക തലത്തിൽ ചിന്തിക്കുമ്പോഴും അത് ശരിയായില്ല എന്ന് തോന്നി. ഓ, നല്ല നിരീക്ഷണമാണല്ലോ എന്ന് പറഞ്ഞു. അങ്ങനെ അവരുമായിട്ടുള്ള സംസാരം കഴിഞ്ഞു. അന്ന് ഫോട്ടോയൊന്നും എടുക്കാൻ കഴിഞ്ഞില്ല, ഓട്ടോഗ്രാഫും എഴുതാനൊന്നും കഴിഞ്ഞില്ല. പക്ഷേ രംഗത്തെക്കുറിച്ചും അഭിനയിക്കുന്ന സീനിനെക്കുറിച്ചും അവരുടെ മനോധർമ്മം വളരെ ഗംഭീരമാണ് എന്ന് പറയേണ്ടിയിരിക്കുന്നു. നാനൂറ്റി എഴുപത്തിയഞ്ച് ചിത്രം എന്ന് പറയുമ്പോൾ അത് ചെറുതൊന്നുമല്ല. ശ്രീ പ്രേമൻ സീറുമായി അഭിനയിച്ച് ജോഡിയായി, താരജോഡികളായി അഭിനയിച്ച് നൂറ്റിയേഴ് ചിത്രങ്ങളിൽ അഭിനയിച്ച ഗിന്നസ് റെക്കോർഡ് നേടി. അകലെ എന്ന ചിത്രത്തിലൂടെ ദേശീയ ചലച്ചിത്ര അവാർഡ് രണ്ടാമത്തെ നടിക്കുള്ള അവാർഡ് നേടി. നാലഞ്ച് തവണ കേരള സംസ്ഥാന അവാർഡ് മികച്ച നടിക്കുള്ള അവാർഡ് നേടി. സഹനടിക്കുള്ള രണ്ടാമത്തെ നടിക്കുള്ള അവാർഡും അകലെ എന്ന ചിത്രത്തിലൂടെ നേടി. എത്രമാത്രം അവാർഡുകളാണ് അവർ നേടിയത്. അതിനേക്കാൾ ഉപരി ജെസ്സി ഡാനിയേൽ അവാർഡ് നേടിയ വലിയ കലാകാരി. അന്ന് ആ ചിത്രീകരണമെല്ലാം കഴിഞ്ഞ് പോകുമ്പോൾ അവർ പറഞ്ഞൊരു വാക്ക്, ഒരു വലിയ കലാകാരിയുടെ ഒരു വാക്കിതായിരുന്നു: ഭാവിയിൽ നിങ്ങളൊക്കെ സംവിധാനം ചെയ്യുമ്പോൾ ഞാനൊക്കെ ഈ ഭൂമിയിൽ ഉണ്ടാകുമോ എന്നെനിക്കറിയില്ല, എങ്കിലും ഞങ്ങളെ കൂടിയൊക്കെ വിളിക്കണേ എന്ന് പറയുമ്പോൾ ശങ്കരൻ നായർ സാറ് അവിടെ നിന്ന് ചിരിച്ചോണ്ട് പറഞ്ഞു, ചെയ്യുന്ന കാലത്തല്ലേ, വരൂ, സെറ്റ് റെഡിയായി, നമുക്കെടുക്കാം, ശരവണ വീണ്ടും കാണാം നമുക്ക്, ഇതൊന്ന് തീർത്തോട്ടെ എന്ന് പറഞ്ഞപ്പോൾ മധു സാറും അവിടെ നിന്ന് പറഞ്ഞു, ആള് മിടുക്കനാ. ഞാൻ അദ്ദേഹത്തെ കൈകൂപ്പി അവിടെ നിന്നും ആ മരത്തണലിലേക്ക് മാറി നിന്നു. ആറര ഏഴ് മണി കഴിഞ്ഞപ്പോൾ ഷൂട്ട് കഴിഞ്ഞ് പാക്കപ്പ് കഴിഞ്ഞ് പോകാൻ സമയം മൂവരെയും കൈകൂപ്പി തൊഴുതപ്പോൾ അവർ പറഞ്ഞു, കാലം നിങ്ങൾക്കും ഒരു കരുതലുണ്ടാവട്ടെ. എത്ര നല്ല വാക്കുകളാണ് അവർ പറഞ്ഞത്. അത് കഴിഞ്ഞ് അവർ കാറിൽ കയറി പോകുന്നതും നോക്കുന്നതും ഞാൻ മടങ്ങി. ഇന്നും ആ ഒരു അനുഭവം, അന്നത്തെ അവരുമായിട്ടുള്ള ആ സംസാരം എൻ്റെ മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്നൊരു വലിയ കലാകാരി, ഒരു വലിയ അഭിനേത്രി. ശരിക്കും ഇവർക്കും ജയഭാരതിക്കുമൊക്കെ കലയുടെ മേൽ കയ്യൊപ്പ് പതിപ്പിച്ച ഭാരത സർക്കാരിൻ്റെ പത്മഭൂഷൺ ബഹുമതി കൊടുക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം. കലയുടെ ഔന്നത്യത്തിൽ എത്തി നിൽക്കുന്ന രണ്ട് വലിയ കലാകാരികൾ, അതുപോലെ മറ്റുള്ളവരുമുണ്ട്. എങ്കിലും എൻ്റെ കാഴ്ചപ്പാടാണ് പറഞ്ഞത്. എത്രയോ ചിത്രങ്ങൾ, എത്രമാത്രം അവാർഡുകൾ, ഇതെല്ലാം കരസ്ഥമാക്കിയിട്ടും അവരുടെ വിനയം, പെരുമാറ്റം അതെല്ലാം ശ്ലാഘനീയമാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയെട്ട് മാർച്ച് ഇരുപത്തിനാലിന് തൃശ്ശൂരിലെ കണിമംഗലത്ത് ജനിച്ചു. പാശം എന്ന തമിഴ് ചിത്രത്തിലൂടെ തുടക്കം, മലയാളത്തിൽ ഭാഗ്യജാതകം എന്ന ചിത്രത്തിലൂടെ വീണ്ടും രംഗത്തെത്തി. മലയാളം, തമിഴ്, തെലുങ്ക് എന്നീ ഭാഷകളിലായി നാനൂറ്റി എഴുപത്തഞ്ചോളം ചിത്രങ്ങളിൽ അവർ അഭിനയിച്ചു. ചെമ്മീൻ, കള്ളിച്ചെല്ലമ്മ, വെളുത്ത കത്രീന, വാഴ്വേമായം, ഒരു പെണ്ണിൻ്റെ കഥ, അങ്ങനെ നിരവധി ചിത്രങ്ങൾ. അവരുടെ അഭിനയ മികവിൻ്റെ ഒരു തെളിവ് കൂടിയാണ് വാഴ്വേമായം എന്ന ചിത്രത്തിലെ പ്രകമ്പനം കൊള്ളുന്ന അഭിനയം. അത് സൂചിപ്പിക്കാതെ പോയാൽ ശരിയാവില്ല. സത്യൻ മാഷും ഷീലയും ഒക്കെ ആ സിനിമയിൽ ജീവിക്കുകയായിരുന്നു എന്ന് പറഞ്ഞാൽ അതിശയോക്തിയാവില്ല. ഇത്രയും വലിയൊരു കലാകാരിയെ കാണാനും സംസാരിക്കാനും ഒക്കെ കഴിഞ്ഞത് കലയോടുള്ള അടുപ്പം കൊണ്ടും സ്നേഹം കൊണ്ടും ഒരു വലിയ അനുഭവമായി ഇന്നും എൻ്റെ മനസ്സിൽ തങ്ങി നിൽക്കുന്നു. അവർ ഇനിയും നിരവധി ചിത്രങ്ങളിൽ അഭിനയിക്കട്ടെ. എത്രയോ കാലങ്ങൾക്ക് ശേഷം അവരഭിനയിച്ച അകലയിലും മനസ്സിനക്കരയിലെ ക്ലൈമാക്സ് രംഗങ്ങളിലുമൊക്കെ അവരുടെ അഭിനയ മികവ് എടുത്തു പറയേണ്ട ഒന്ന് തന്നെയാണ്. കലയോടുള്ള കൂറ്, കലയോടുള്ള പ്രതിബദ്ധത, ഇതെല്ലാം തെളിഞ്ഞാണ്. ഇന്ന് ഇത് ഷൂട്ട് ചെയ്യുമ്പോഴും മനസ്സിനക്കരയിലെ ആ ക്ലൈമാക്സ് രംഗത്തിൽ അവരുടെ ഭാവപ്പകർച്ച ഞാൻ കണ്ടു എന്നുള്ളതാണ്. ഒരു മികച്ച കലാകാരി, ആയുസ്സും ആരോഗ്യവും ഇനിയും അവർ അഭിനയിക്കട്ടെ, കലാരംഗത്തെ പുഷ്കലമാക്കട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് ഈ വാക്കുകൾ അവസാനിപ്പിക്കട്ടെ. നന്ദി, നമസ്കാരം.